കൊച്ചിക്കാരൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ salmonfish cut ചെയ്ത് ഗ്രില്ല് ചെയ്യാനുള്ളൊരു പരിപാടിയിലാണ്. അപ്പോൾ ഇവിടെ canada യിൽ ഈ ഫസ്റ്റ് നേഷൻസ് ആയിട്ടുള്ള ആൾക്കാർ salmonfish അവർ ഇത് സാൽമൺ ഫിഷിൻ്റെ സമയമാണ് ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ കാലഘട്ടങ്ങൾ. അപ്പോൾ ഇവർ ഈ ഫിഷ് ഇതേപോലെ പോയി പിടിച്ച് കൊണ്ടുവന്നിട്ട് പുറത്ത് സെയിൽ ചെയ്യും. അപ്പോൾ നമ്മളങ്ങനെ വാങ്ങിച്ചൊരു ഫിഷാണ് നമ്മുടെ ഈ ബാഗിലിരിക്കുന്നത്. നമ്മളത് തുറന്നിട്ട് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്യാനുള്ള പരിപാടികളാണ്. അപ്പോൾ ഇന്നത്തെ കട്ടിങ്ങും ക്ലീനിങ്ങും പരിപാടികളും ഏറ്റെടുത്തിരിക്കുന്നത് ജിത്തുവാണ്. അപ്പോൾ ജിത്തു അതിൻ്റെ അടുത്ത പരിപാടിയിലേക്ക് കടക്കാൻ പോവുകയാണ്. നമ്മളങ്ങനെ ഈ ഫിഷ് കട്ട് ചെയ്ത് ഗ്രില്ല് ചെയ്യുന്ന ഒരു ചെറിയൊരു മിനി വ്ളോഗാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നത്തെ ഫിഷ് കട്ടർ, ഇന്നത്തെ പ്രൊഫഷണൽ ഫിഷ് കട്ടർ എത്തിയിട്ടുണ്ട്. എടാ, നിനക്ക് കട്ട് ചെയ്യാൻ അറിയോ?
ഇല്ല, എനിക്കറിയത്തില്ല.
ആ, അവന് മീൻ കട്ട് ചെയ്യാൻ അറിയത്തില്ലെന്നാണ് അവൻ പറയണത്. പക്ഷെ നമുക്ക് ആർക്കും അറിയത്തില്ല വലിയ കാര്യമായിട്ടെങ്കിൽ തന്നെയും. അപ്പോൾ അതേ നമ്മുടെ salmonfish അതേ ഒമ്പ എത്ര കിലോ ഉണ്ടോ ജിത്തു? ഒന്ന് പൊക്കിയടാ. എൻ്റെ പൊന്നോ, ഇതൊരു ഒന്നൊന്നര മീനാട്ടോ. ദേ നമ്മുടെ salmonfish ദേ ഇങ്ങോട്ട് ഈ വെട്ടത്തിലേക്കൊന്ന് കാണിച്ചേ. വെട്ടത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇത് കണ്ടോ, സൈസ് കണ്ടോ?
സൈസാക്കിയിട്ടുണ്ടോ?
സാൽമൺ, നല്ല അടിപൊളി salmonfish. നമ്മളിത് ബാർബിക്യൂ, നമ്മുടെ ബാർബിക്യൂ മെഷീനിലേക്ക് ചെയ്യാനായിട്ട് ഇത് കണ്ടോ, ഒരു ഒന്നൊന്നര സൈസ് സാധനം.
ഇത് ഇതിട്ടോ
നമ്മളങ്ങനെ നമ്മുടെ salmonfish ഇതേ ഇവിടെ മനുവും ജിത്തും എബിനും ഇവര് മൂന്നുപേരും കൂടെ അത് ക്ലീൻ ചെയ്യാനുള്ള പരിപാടിയിലാണ്. സാൽമൺ ഫിഷിൻ്റെ ചെതമ്പല് ഇത് ഇവിടെ കളയണുണ്ട്. ഇത് ചെറിയ രീതിയിൽ ഒന്ന് ചെതമ്പല് കളഞ്ഞ് ക്ലീൻ ചെയ്യണം, അതല്ലെങ്കിൽ നമുക്ക് ചെതമ്പലിന് ഇത്തിരി കട്ടിയുള്ളതാണ് ഇതിൻ്റെ. അപ്പോൾ ഇത് വൈൽഡ് കോട്ട് സാൽമൺ എന്നാണ് ഇതിനെ പറയണത് അല്ലേ?
അത് spring salmon, spring salmon.
Spring salmon. ആ, അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് ഈ സംഭവം ഇങ്ങനെ ഇത്രയും വലിയൊരു സാൽമൺ ഒറ്റയ്ക്ക് നമ്മൾ ക്ലീൻ ചെയ്യണം. നമ്മളല്ലെങ്കിൽ സാധാരണ ക്ലീൻ ചെയ്ത സാൽമണാണ് വാങ്ങിക്കാറുള്ളത്. മറ്റേ മെറ്റൽ സ്ക്രബ്ബർ ഇട്ടിട്ടാണ് ഇതിൻ്റെ സ്കിന്ന് പിടിക്കണത് കേട്ടോ. അത് പോകുന്നുണ്ട്, സ്കിന്ന് ചെതമ്പൽ നല്ലോണം പോകുന്നുണ്ട്. അതെ, ഇവിടെ മൂന്ന് പേര് നല്ല രീതിയിൽ പണിയെടുത്തിട്ടാണ് നമ്മൾ നമ്മുടെ സാൽമൺ ഇന്നത്തേക്ക് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്.
മുട്ടയുണ്ട് കേട്ടോ, മുട്ടയുണ്ട്, മുട്ടയുണ്ടെന്ന് പറഞ്ഞ
ആ, മുട്ടയുള്ള മീനായിരിക്കും. വയറ് കണ്ടിട്ട് എന്ത് സൈസാല്ലേ. അപ്പോൾ നമ്മളെ മീനൊന്ന് ജസ്റ്റ് നമ്മൾ ചെതമ്പൽ കളഞ്ഞ മീൻ ചെറിയ രീതിയിൽ ഒന്ന് വാഷ് ചെയ്യാനുള്ളൊരു പരിപാടിയിലാണ്.
അത് അതിന്റെ സൈഡിലൊരു സാധനം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സാധനമുണ്ട്. അതല്ല ഇനി
മീന അങ്ങനെ അതിൻ്റെ കട്ടിങ് പരിപാടികൾ തുടങ്ങി. അത് അടിപൊളി. ഇത് കണ്ടോ, സാൽമണ്ട നല്ല സൂപ്പർ മുട്ട, പലിഞ്ഞീൻ സംഭവം. അത് മുട്ടയാണോ അത് കാണുന്നത്? നല്ല സൂപ്പർ മുട്ട നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അതിങ്ങനെ കട്ട് ചെയ്ത് സാധനം എടുത്തു.
salmon cutting അങ്ങനെ നല്ല ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നല്ല ഒന്നൊന്നര സാൽമൺ ആയിരുന്നു, നല്ല സൈസുള്ള സാൽമൺ. എടാ എത്ര പൗണ്ട് ഉണ്ടായിരുന്നടാ മോനെ? 17 പൗണ്ട് അല്ലേ? 17 പൗണ്ട് വലിപ്പമുള്ള സാൽമൺ. അതായത് കിലോയിൽ കെ ജിയിൽ എത്ര വരും? ഏകദേശം 12-13 കിലോ അടുത്ത് വരുന്ന അല്ലേ? 13 കിലോ താഴെ വരുന്ന രീതിയിലുള്ളൊരു സാൽമണാണ് അത്. അധികം വലിയ ഏജ്ഡ് അല്ല, കളർ മാറിയിട്ടില്ല. നല്ല വലിയ വലിപ്പമുള്ള എഗ്ഗ് ഉണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കി നമ്മൾ മാറ്റണതാണ്. അത് ഇനി നമുക്ക് തവ ഫ്രൈയോ അതല്ലെങ്കിൽ കറിക്കോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ. ഈ മീൻ ഏകദേശം ഒരു വൺ അവർ മുന്നെയാണ് ഈ ഫസ്റ്റ് നേഷൻസ് പിടിച്ച് നമ്മൾ അവരുടെ ഫിഷിംഗ് സ്പോട്ടിൽ പോയിട്ടാണ് സാധനം വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ ഏകദേശം ഒരു 1.5-2 മണിക്കൂറിൽ താഴെ ആയിട്ടുള്ളൂ ഈ സാധനം പിടിച്ചിട്ട്. അപ്പോൾ നമുക്കവിടെ കാണാം അവർ ലൈവ് അവരുടെ ഈ ഹാച്ചറി പോലത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഈ സാൽമൺ ചാടുന്നത്. അവിടെ നിന്ന് ഇവർ നേരെ പോയി കുത്തിപ്പിടിക്കുന്ന വൈൽഡ് കോട്ട് തന്നെ, പക്ഷേ ഹാച്ചറി അല്ല, സോറി, ഈ വൈൽഡ് കോട്ട് തന്നെയാണ്, പക്ഷെ അവർ കുത്തിപ്പിടിക്കുന്നത്.
ഇത് വൈൽഡാ.
അപ്പോൾ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉള്ളതിൽ ഏറ്റവും ചെറിയ സൈസ് ഇതായിരുന്നു. അവിടെ കിട്ടാവുന്നതിലോ ഏറ്റവും ചെറിയ സൈസാണ് നമ്മൾ എടുത്തത്. സാൽമണിൻ്റെ ഒരു ലൈഫ് സൈക്കിള് നിങ്ങൾക്കറിയാലോ, ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ ചെയ്തപ്പോൾ അത് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ സാൽമൺ എന്ന് പറയുന്ന മീൻ ഒരു ജനിച്ചിട്ട് 4 വർഷം ഡീപ് സീയിൽ പോയി തിരിച്ച് ജനിച്ച സ്ഥലത്ത് തിരിച്ചു വന്ന് അവിടെ വെച്ച്, അതല്ലെങ്കിൽ അവിടെ വെച്ച് പ്രായമായിട്ട് അത് മുട്ടയിട്ട് പിന്നെ അതങ്ങനെ ചത്തുപോണ രീതിയിലുള്ളൊരു മീനാണ്. അതല്ലെങ്കിൽ അതിന് മുന്നേ ആരെങ്കിലും പിടിക്കും. അപ്പോൾ അങ്ങനെയാണ് ഈ സാൽമണിൻ്റെ ലൈഫ് സൈക്കിള്. അതൊരു ഭയങ്കര ഡീറ്റെയിൽഡ് ഒരു സ്റ്റോറി ആയിട്ടുള്ളൊരു സംഭവമാണ് സാൽമൺ ലൈഫ് സൈക്കിൾ. അപ്പോൾ ഈ പിടിച്ചെടുത്തേക്കണത് നല്ല സൈസുള്ളൊരു മീനാണ്. അതായത് നമുക്ക് ഇവിടെ കാണാം അതിൻ്റെ ഒരു കഷ്ടപ്പാട് എന്താണെന്നത് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ രണ്ട് പേര് നിന്ന് പിടിച്ച് അടിച്ചിട്ടാണ് അതിൻ്റെ എല്ല് മുറിക്കാനുള്ള പരിപാടി കേട്ടോ. നല്ല നല്ല ബലമുള്ള മുള്ളാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തേക്കണ പീസുകളാണ് ഈ കാണുന്നത്. ഫുള്ള് നല്ല അടിപൊളി സാൽമൺ സ്റ്റേക്ക് പീസുകളാണ് ഈ കാണുന്നത്. അപ്പോഴേ നമ്മൾ നമ്മുടെ സാൽമണിന്റെ തല ദേ അങ്ങനെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് റെഡി ആക്കിക്കൊണ്ടിരിക്കണേണ്. നമ്മുടെ സാൽമൺ മനുവും ജിത്തും കൂടെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് നല്ല അടിപൊളി പീസുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാം, നല്ല സ്റ്റേക്ക് സൈസ് പീസുകളാണ്. അപ്പം ഇനി ഇത് അകത്ത് കൊണ്ടുപോയി മസാല അടിച്ച് ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റപ്പ് ആക്കി നമ്മുടെ ഗ്രില്ലിൽ കയറ്റണ പരിപാടിയാണ് അടുത്തത്. മീൻ അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ചെറിയ വാഷിങ് പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ ഇവിടെ കത്തി കാര്യങ്ങളൊക്കെ മനു എബിനും കൂടെ കഴുകി അവരെടുത്ത് വെക്കണേണ്.
കണ്ട ഒരു സാൽമൺ അത്രയും ഇത്രയും ഇത് എല്ലാ പരിപാടിയും കഴിഞ്ഞ് ക്ലീനിങ് എല്ലാം കഴിഞ്ഞെന്നുള്ള മീനിന്റെ സൈസാണ്. അപ്പൊ ഇതേപോലത്തെ ഒരു മീൻ നമ്മൾ ഇതേപോലത്തെ ഒരു പീസ് ഓരോ പാനിലേക്ക് ഇട്ട് തവ ഫ്രൈ ചെയ്യാനുള്ള പരിപാടിയാണ്.
വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്. അമ്മ പറഞ്ഞാ കേട്ടിട്ട്
ബാർബിക്യൂ ചെയ്ത് എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പൊ നമ്മൾ ഒന്ന് രണ്ട് പീസ് ബാർബിക്യൂ ചെയ്യും, കുറച്ച് പീസ് തവ ഫ്രൈയും ചെയ്യും. അപ്പൊ നമുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് എന്താണ് ഇതിന്റെ ടേസ്റ്റ് എന്നുള്ളത് ഞാൻ പറയാം. അപ്പൊ ദേ ഇവിടെ മുട്ട, മീൻ മുട്ട സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണേണ്. മീൻ മുട്ട അവന്റെ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് അതിലേക്ക് മസാല അടിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പൊ നമ്മളങ്ങനെ ദേ നമ്മുടെ മീൻ മുട്ട ഫ്രൈ റോസ് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളി.
കൊള്ളാമെന്നാണ് റോസ് പറഞ്ഞത്.
കൊള്ളാം.
ഒരു ചെറിയൊരു പീസ് ഞാനും എടുത്ത് കഴിച്ചു നോക്കട്ടെ.
ആയില്ലേ ചേച്ചി? കാരണം നമുക്ക് പ്രശ്നം അവിടെ.
കൊള്ളാം.
നല്ലല്ലേ?
ഇത്തിരി കൂടെ എനിക്ക് തോന്നുന്നു വേവാനുണ്ട്, കുറച്ചും കൂടെ വേവാനുണ്ട്.
വേവാനുണ്ട്.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? അപ്പൊ ഞാൻ മീൻ കറിക്ക് ഇതേ മീൻ ചട്ടിയിൽ മീൻ കറിക്കുള്ള പരിപാടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ മീൻ മുട്ട ഇവിടെ ഏകദേശം വെന്ത് നല്ല നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി വറക്കാനുള്ള മീൻ നമ്മളവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പുറത്ത് നമ്മൾ പുറത്തിട്ടിട്ട് നമ്മുടെ പുറത്തെ വലിയ സ്റ്റൗവിലിട്ട് വറക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ മീൻ കറി വെക്കാനുള്ളതിലേക്ക് നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കണേണ്. എണ്ണ ഒന്ന് ചൂടായി വരണം, അതൊന്ന് പൊട്ടി കിട്ടാനായിട്ട്. നമ്മുടെ മീൻ കറിക്ക്, മൺചട്ടിയിലുള്ള മീൻ കറിക്കുള്ള അടുത്ത ഇഞ്ചി വെളുത്തുള്ളി ഉള്ളി ഇതെല്ലാം കൂടി ഇട്ട് നമ്മുടെ ഗ്രൈൻഡറിൽ അടിച്ചെടുത്ത ഒരു സംഭവം നമ്മൾ നമ്മുടെ ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉലുവയും നമ്മുടെ കടുകും കാര്യങ്ങളെല്ലാം ഒന്ന് മൂത്തിട്ടുണ്ട്. ഇതേ ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒരു ഗോൾഡൻ ഷെയ്ഡ് ആവുന്നത് വരെ ഒന്ന് മൂപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കി ഇതിൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. ഇഞ്ചി വെളുത്തുള്ളി സംഭവങ്ങളെല്ലാം ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇപ്പം ഗ്രൈൻഡ് ചെയ്തെടുത്ത സവാള നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യാനുള്ള പരിപാടിയിലാണ്.
നമ്മുടെ മീൻ കറിയിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു. കാശ്മീരി ചില്ലി, മീൻ തലയാണ് വെക്കണത്. അപ്പോൾ നമ്മൾ കാശ്മീരി ചില്ലി ഇത്തിരി കൂടുതൽ ഇട്ടിട്ടുണ്ട് കളറിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. ഇനി എല്ലാം കൂടി ഇട്ടൊന്ന് നന്നായിട്ട് എണ്ണയിലൊന്ന് മൂത്ത് വന്നത് വരെ ജസ്റ്റ് നമ്മളൊന്ന് വരട്ടി കൊടുക്കുന്നുണ്ട്. നമ്മളിട്ട മുളകും മഞ്ഞപ്പൊടിയും എല്ലാം ഒന്ന് മൂത്ത് വരണം. അപ്പോൾ അത് മൂത്തപ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് പുളി, നമ്മൾ നേരത്തെ കഴുകി റെഡിയാക്കി വെച്ച പുളി അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. സാൽമൺ തലക്കറി ഉണ്ടാക്കാനായിട്ട് നമ്മൾ അതിലേക്ക് പുളിയൊക്കെ ഇട്ട് ബാക്കി കുറച്ച് വെള്ളവും ഒഴിച്ച്, ഇനി വെള്ളം ഒന്ന് തിള വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കണം സാൽമണിൻ്റെ തലയും ബാക്കി ഫിഷിൻ്റെ പീസും കൂടി ഇടും. അപ്പോൾ നമ്മുടെ ഫിഷ് കറിക്കുള്ള മീൻ ഓരോ പീസ്, തലക്കറിയുടെ ഓരോ പീസ് നമ്മൾ നേരെ അതിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ സാൽമൺ തലക്കറി ദേ ഇവിടെ ഏകദേശം നല്ല അടിപൊളിയായിട്ട് വെന്തുകൊണ്ടിരിക്കണതാണ് കേട്ടോ. നമ്മുടെ മീൻകറി അങ്ങനെ ദേ നല്ല അടിപൊളിയായിട്ട് തലക്കറി തിളച്ച് നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിനി ചോറിന് കൂടി എടുത്ത് കഴിക്കുന്നതായിരിക്കും. നമ്മളപ്പോൾ നമ്മുടെ ബാക്ക് യാർഡിൽ ഇതേ ഇവിടെ നമ്മുടെ സാൽമൺ വറക്കാനായിട്ട് സ്റ്റൗ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. സിലിണ്ടറൊക്കെ നമ്മൾ സെറ്റ് ചെയ്തു, സിലിണ്ടർ ഓൺ ചെയ്തു. നമ്മുടെ സ്റ്റൗ ഇവിടെ നമ്മുടെ മെയിൻ ബർണർ പുറത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. കിട്ടാനുള്ള പരിപാടിയാണ്. പാൻ ചൂടായിട്ടുണ്ട്. പാനിലേക്ക് ഇതേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേണ്. അപ്പം ഇനി ഈ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് നല്ല അടിപൊളി മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മസാല അടിച്ചു വെച്ച നമ്മുടെ ഫിഷ് ഇതേ നമ്മൾ നല്ല വേപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇട്ടേക്കണേണ് കണ്ട, നല്ല മൊരിയണ സൗണ്ട് തന്നെ കണ്ട. അപ്പോൾ അതേ അടുത്ത പീസ്, രണ്ടാമത്തെ പീസ് നമ്മൾ ഇട്ടു. ഇത് ഇനി ഈ സൈഡൊന്ന് മൊരിഞ്ഞു വരട്ടെ. തീ ഇത്തിരി കുറച്ചിട്ടോ. അപ്പൊ നമ്മൾ ലൈറ്റ് ഫ്ലെയിമിൽ കൊടുത്തിട്ടുണ്ട് തീ. അപ്പൊ നമ്മുടെ ഫിഷ് മറക്കാനായിട്ടേ നമ്മൾ കഴിഞ്ഞ ദിവസം ആമസോണിൽ നിന്ന് വാങ്ങിച്ചൊരു സാധനമാണ്. ഒന്ന് കാണിച്ചേ. കണ്ടോ, അത് ഇത് കണ്ടോ, ഇതിങ്ങനെ ഒന്ന് നേരെ കാണിച്ച്. ഇതിങ്ങനെ ഈ ഫിഷ് കോരി എടുക്കാനായിട്ട് ഉടഞ്ഞു പോവാണ്ട് കോരി എടുക്കാൻ പറ്റുന്ന, ഇനിയിപ്പോ നമുക്ക് കട്ട് ചെയ്യണം, ഹാഫായിട്ടൊക്കെ കട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ ബ്ലേഡാണ് അതിന്റെ സൈഡ് ഒന്ന് കാണിച്ച്. ഇത് കണ്ടോ, അതിന്റെ കത്തിയുടെ പോലെയാണ് സൈഡ് ഇരിക്കുന്നത്. അപ്പോൾ അത് നല്ലൊരു ഉപയോഗമുള്ളൊരു സാധനമാണ്. തവ ഫ്രൈ ഒക്കെ ചെയ്യാനായിട്ട് ബെസ്റ്റ് ഒരു ഐറ്റമാണ്. നമ്മുടെ മീനൊക്കെ നല്ല വറുത്ത് നല്ല അടിപൊളിയാക്കി തവ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. മീൻ വറുത്തത് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്.
അങ്ങനെയുണ്ട് മണി. ഒരു പീസ് കഴിച്ചു നോക്കി, ഒരു പീസ് മീൻ വറുത്തതൊന്ന് കഴിച്ചു നോക്കി. അങ്ങനെയുണ്ട്, അടിപൊളി. അപ്പോൾ നമ്മുടെ പരിപാടി സക്സസ് ആയി. നമ്മൾ വെട്ടി റെഡിയാക്കി എടുത്ത സാൽമൺ നല്ല അടിപൊളി വറുത്ത പീസും കുറച്ച് ചോറും കുറച്ച് തലക്കറിയും കൂടെ കൂട്ടി കഴിക്കുമ്പോൾ ഓ അടിപൊളി, വാ സൂപ്പർ. ആ മീൻ മുട്ട.